ഹായ് ഗൈസ്, അപ്പം ഞങ്ങളിന്ന് വീട്ടുകാർ പറഞ്ഞത് കേൾക്കാതെ വീട്ടുകാരുടെ സമ്മതമില്ലാതെ ഒരു സ്ഥലം വരെ പോവുകയാണ്. ആൻഡ് അങ്ങനെ അവരുടെ വാക്കിന് ഒരു വിലയും കൊടുക്കാതെ ഞങ്ങൾ പോയതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയ കുറച്ച് പണികളും അതിനോടൊപ്പം ഞങ്ങൾ എൻജോയ് ചെയ്ത കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു ട്രാവൽ വ്ലോഗ് അല്ലെങ്കിൽ ചെറിയൊരു ഹണിമൂൺ ട്രിപ്പ്. ഞങ്ങൾ രണ്ടുപേരും ബൈക്ക് യാത്ര കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ് കേട്ടോ. മാത്രമല്ല ഞങ്ങൾ മുന്നേ പ്ലാൻ ചെയ്തൊരു കാര്യമാണ് കല്യാണശേഷം നമുക്ക് ബൈക്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ കറങ്ങാൻ പോകണം എന്നുള്ളത്. ആൻഡ് ഫൈനലി വീട്ടുകാരുടെ സമ്മതമൊന്നും ഇല്ലാതെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ബൈക്കിൽ കറങ്ങാൻ പോയേക്കാണ്. ക്ഷീണം അറിയാതിരിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓരോ സ്നാക്സ് കഴിക്കാനും അല്ലെങ്കിൽ ഇതുപോലെ ഇളനീരും കരിമ്പ് ജ്യൂസൊക്കെ കഴിക്കാൻ വേണ്ടി നിർത്തുന്നുണ്ട്. അതാവുമ്പോൾ നമുക്ക് ക്ഷീണം അറിയത്തില്ല, നമ്മൾ യാത്ര ചെയ്യുന്നതിന് ഒരു സുഖം ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വീട്ടുകാരുടെ സമ്മതമില്ലാതെ പോകുന്നത്, അത് വേറൊന്നും കൊണ്ടല്ല, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് ഞങ്ങൾ ബൈക്കിൽ യാത്ര ചെയ്യുന്നത് കേട്ടോ. സോ വീട്ടുകാർ തീർച്ചയായിട്ടും എതിർക്കുന്നതിൽ തെറ്റ് പറയാനൊന്നുമില്ല. കാരണം അവർക്ക് ഇപ്പം കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ, മാത്രമല്ല ഇത്രയും ദൂരം ബൈക്കിൽ എന്തിനാണ് പോകുന്നത്, അങ്ങനെ കുറേ കൺസേൺസ് ഉണ്ട്. അവരെ തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇഷ്ടങ്ങളെ പ്രയോറിറ്റൈസ് ചെയ്യുക എന്നുള്ളതുകൊണ്ട് തന്നെ അവർ പറയുന്നത് മൈൻഡ് ചെയ്തില്ല. ആക്ച്വലി ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ബൈക്കിലാണ് പോകുന്നത് എന്ന് പറയൽ മാത്രമേ ചെയ്തുള്ളൂ. പിന്നെ അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, മിണ്ടാതിരിക്കാനല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഉച്ചയാകുമ്പോഴത്തേക്കും കോഴിക്കോട് എത്തി. അവിടുന്ന് നല്ലൊരു ഊണ് കഴിച്ചു. നല്ല ടേസ്റ്റി ഫുഡായിരുന്നു കേട്ടോ. ആൻഡ് അത് കഴിഞ്ഞ് കുറച്ച് നേരം ഞങ്ങൾ റെസ്റ്റ് എടുത്തു. കാരണം ഇത്രയും ദൂരം ട്രാവൽ ചെയ്തിട്ട് ഞങ്ങൾ രണ്ടുപേരും ആക്ച്വലി കുറച്ചൊക്കെ ടയേർഡായിട്ടുണ്ടായിരുന്നു. കാരണം ബൈക്കിലിങ്ങനെ ഇരുന്ന് വരിക എന്ന് പറയുന്നത് അത്ര സുഖമുള്ളൊരു കാര്യമല്ലല്ലോ. സത്യം പറയാലോ, കോഴിക്കോടൊക്കെ അങ്ങോട്ട് കഴിയാറായപ്പോഴത്തേക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങൾ രണ്ടുപേരും കൂടെ എടുത്ത തീരുമാനം വളരെ തെറ്റായിരുന്നു. വീട്ടുകാർ പറയുന്നത് കേട്ടാൽ മതിയായിരുന്നു എന്നൊക്കെ തോന്നിപ്പോയി. കാരണം ആസനത്തിൻ്റെ അവിടെ ആ പോലും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു, ഫുള്ള് തരിപ്പായിരുന്നു. സലിംകുമാർ പറയുന്ന പോലെ കുണ്ടിയെല്ലാമേ പോച്ചി മുതലാളി എന്നുള്ളൊരവസ്ഥയിലായിരുന്നു ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ മുഴുപ്പിലങ്ങാട് എത്തിയപ്പോൾ അവിടെ ഒന്ന് വണ്ടി നിർത്തി. അപ്പോഴത്തേക്കും സമയം ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഇറങ്ങിയതാണ് കേട്ടോ. ഇനിയും ഇവിടുന്ന് ഒരുപാട് ദൂരമുണ്ട് ഞങ്ങൾ പോകുന്ന സ്ഥലത്തോട്ടെത്താൻ. ഇവിടെ ആണെങ്കിൽ ആളുകൾ മീൻ പിടിക്കുന്നത് കണ്ടു. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് മൈൻഡും റിലാക്സ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ ആസനത്തിനൊരു റിലാക്സേഷനും കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിർത്തിയത്. ഇനിയുള്ള ക്ലിപ്പ് കണ്ടിട്ട് നിങ്ങൾ ഞെട്ടരുത്. ഞങ്ങളുടെ ആ സമയത്തൊരു കോലമാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഞങ്ങൾ തന്നെ ക്യാമറ നോക്കിയിട്ട് അമ്മേ എന്നുള്ളൊരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു ഫിൽറ്ററും ഇല്ലാതെ നോർമൽ ക്യാമറയിൽ എത്തിയതാണ്. മുഴുപ്പിലങ്ങാട് എത്തിയിട്ട് ചുമ്മാ ഒന്ന് ക്യാമറ നോക്കിയപ്പോഴാണ് ഞങ്ങളുടെ മുഖത്തിൻ്റെ അവസ്ഥ മനസ്സിലായത് കേട്ടോ. കംപ്ലീറ്റ് പൊടി ഞങ്ങളുടെ മുഖത്തായിരുന്നു. ആ മുഖമൊക്കെ ഒന്ന് നോക്കിയേ, എന്താ ചൈതന്യം. എൻ്റെ പുരികത്തിലും അവൻ്റെ താടിയിലും മുടിയിലൊക്കെ ഒരു കറുപ്പ് കളർ പൊടി വന്ന് നിൽക്കുമായിരുന്നു. ഒരുമാതിരി അവസ്ഥയായിരുന്നു. ഇത്രയും പൊല്യൂഷൻ ഉണ്ട് എന്നുള്ളത് അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ശരിക്കും ഞങ്ങൾ പറക്കം തളികയിലെ ബാസന്തി ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ മുഖത്ത് മാത്രമല്ല അവൻ്റെ ബനിയൻ നോക്കിയാൽ കൂടെ മനസ്സിലാവും എന്തോരം പൊല്യൂട്ടഡ് ആയിരുന്നു എന്ന്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഇത്രയും വിയേർഡായിട്ടുള്ള കോലം ഞാൻ പോസ്റ്റ് ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ആക്ച്വലി ഞങ്ങളിത് ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഞങ്ങളൊരു എന്താ പറയുക ഭയങ്കര ഹാപ്പി ആയിട്ടാണ് എടുത്തത്. ഏ നോക്കി നമ്മുടെ മുഖത്തിങ്ങനെ നമ്മൾ ഇത്രയും ദൂരം പോകുന്നു. അല്ലെങ്കിൽ ഒരു സമയത്ത് നമ്മൾ ഡ്രീം ചെയ്തതായിരുന്നു രണ്ടുപേർക്കും കൂടെ ഇങ്ങനെ ഒരു നാടോടികളെ പോലെ, I mean വീട്ടുകാരുടെ സമ്മതമൊന്നും ഇല്ലെങ്കിലും നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് കുറേ ഇങ്ങനെ തോന്നിയ പോലെ യാത്ര ചെയ്യുക അങ്ങനെയൊക്കെ. ആൻഡ് അത് അതുപോലെ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷം. ആ സന്തോഷമൊക്കെ ഉണ്ട്. എന്നിരുന്നാലും പതിനൊന്ന് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഞങ്ങൾ ഏഴരയായിട്ടും ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടില്ല എന്നുള്ളത് കുറച്ച് സങ്കടകരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അല്ല, ഇത്ര നേരം ഞാൻ ഡെസ്റ്റിനേഷൻ പോകുന്ന സ്ഥലം അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു അല്ലേ, എങ്ങോട്ടാ പോകണമെന്ന് പറഞ്ഞില്ലല്ലോ. വേറെ എങ്ങോട്ടും അല്ല, ഇവൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരു ഫ്രണ്ട് ഉണ്ട് കണ്ണൂർ, രാഗിൽ എന്നാണ് ആളുടെ പേര്.
ഇവർ ജോയിൻ ചെയ്ത അന്നോട്ട് കുറച്ച് കാലം ഒന്നിച്ചുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് സ്ഥലത്താണെങ്കിലും ഇവരങ്ങനെ ഒന്നിച്ചായിരുന്നു. ആൻഡ് ഇവർ നല്ല ഫ്രണ്ട്സുമാണ്. സോ അവരുടെ വീട്ടിലോട്ട് പോകാനാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഞങ്ങളുടെ മനസ്സിൽ ഓക്കെ കണ്ണൂർ എന്നുള്ളൊരു വൈബായിരുന്നു. പക്ഷേ കണ്ണൂർ എത്തിയപ്പോഴാണ് എക്സാക്ട് ലൊക്കേഷൻ നോക്കിയത്. അന്നേരമാണ് തളിപ്പറമ്പ് കഴിഞ്ഞ് പോകണം എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത്. ചുരുക്കി പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് എക്സാക്ട് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്ററാണ് ആളുടെ വീട്ടിലോട്ട് ഉണ്ടായിരുന്നത് കേട്ടോ. ആ അപ്പോൾ വഴക്ക് പറഞ്ഞാൽ വീട്ടുകാരെ തെറ്റ് പറയാൻ പറ്റില്ല. അങ്ങനെ ചുടല എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ രാഗിലേട്ടനും വൈഫും വന്നിട്ടുണ്ടായിരുന്നു. ദേ ഞങ്ങളുടെ ഫ്രണ്ടിൽ പോകുന്ന ആ റെഡ് കളർ ഡ്രസ്സ് ഇട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അത് അവരുടെ ഫാമിലിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രാഗിലേട്ടൻ്റെ വീട്ടിലെത്തി കുളിച്ച് ഫ്രഷായി. സത്യം പറഞ്ഞാൽ ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരുപാട് ടയേർഡാവുന്നതാണ്, പക്ഷെ അത്രയ്ക്കങ്ങ് ടയേർഡായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ക്ഷീണമൊന്നുമില്ല എന്നുള്ള സന്തോഷ വാർത്ത വീട്ടിലോട്ട് വിളിച്ച് അറിയിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ അമ്മയെ കോൾ ചെയ്തു. ആൻഡ് അതോടുകൂടെ തിരുപ്പതിയായി, വയറ് നിറഞ്ഞു. ഇത്രയും ദൂരം ആരോട് ചോദിച്ചിട്ടാണ് ബൈക്കിൽ പോയത്, എന്തിനാണ് പോയത്, നീ ഇങ്ങോട്ട് വാ നിന്നെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ഇനി പറയാൻ ബാക്കിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി തിരിച്ച് വീട്ടിലോട്ട് പോകുന്നതിന് പകരം ഇവിടുന്ന് നേരെ ബഹിരാകാശത്തേക്ക് വല്ല ബസ് കിട്ടുമെന്നായിരുന്നു ആ നിമിഷം എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ആ അതൊക്കെ പോട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ രാഗിലേട്ടൻ്റെ വീട്ടിലെത്തിയതും ഞങ്ങളുടെ ക്ഷീണം മാറ്റാൻ വേണ്ടി കുറച്ച് ജ്യൂസും കാര്യങ്ങളൊക്കെ തന്നു. പക്ഷേ ഞങ്ങൾക്ക് അതൊന്നും ചെല്ലുന്നുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ അതിനിടയ്ക്ക് വെച്ചിട്ട് ചായയും ബ്രെഡ് ഓംലെറ്റൊക്കെ കഴിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അവിടെ തൊട്ട് ഇവിടം വരെ ഞങ്ങളൊരു പതിനഞ്ച് ചായയെങ്കിലും കുടിച്ചിട്ടുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് നല്ല അടിപൊളി ഫിഷ് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഫിഷ് ബിരിയാണി കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അത് കഴിച്ച് ഞങ്ങൾ നേരെ കയറി കിടന്നുറങ്ങി. അങ്ങനെ അടുത്ത ദിവസമായി ഞങ്ങൾ ഈ ദിവസം തിരിച്ച് വീട്ടിലോട്ട് പോകാനായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബട്ട് രാഗിലേട്ടനും വൈഫും ഞങ്ങൾക്ക് വേണ്ടി വേറെ കുറേ പ്ലാൻസ് ഉണ്ടാക്കിയതുകൊണ്ട് ഞങ്ങളുടെ പ്ലാൻ ഞങ്ങൾ ഡ്രോപ്പ് ചെയ്തു. ആൻഡ് അവരുടെ പ്ലാനിൻ്റെ കൂടെ അങ്ങ് കൂടി. കണ്ണൂർ വരെ വന്നിട്ട് കണ്ണൂരിലെ നാട്ടുകാരെയും കണ്ണൂരിലെ സ്ഥലങ്ങളും കാണാതെ പോകാന്ന് പറഞ്ഞാൽ അതൊരു മോശം പരിപാടിയല്ലേ. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ട് പതുക്കെ അങ്ങ് പോകാമെന്ന് തീരുമാനിച്ചു. കണ്ണൂരിലെ ആരെങ്കിലും ഈ വീഡിയോ കാണുവാണെങ്കിൽ പ്ലീസ് നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം. ആക്ച്വലി കണ്ണൂരിലെ ആളുകൾ അടിപൊളിയാട്ടോ. നല്ല സംസാരം ആൻഡ് നല്ല സ്നേഹമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂരിലെ ഭാഷ കുറച്ചൊക്കെ മനസ്സിലാവാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും നല്ലൊരു വൈബായിരുന്നു. ഞങ്ങൾക്കിതൊക്കെ ഒരു പുതിയ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് നല്ല രസമായിരുന്നു. അല്ല, അതിനിടയ്ക്ക് ഞാൻ എന്തിനാണ് ഈ ക്യൂട്ട്നെസ് സ്റ്റോറി എറിയുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് വേറെ ഒന്നും കൊണ്ടല്ല. എൻ്റെ ഹസ്ബൻഡ് അവിടെ അവൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എനിക്കൊരു അസൂയ. അപ്പോൾ ഞാൻ സ്വയം മിറർ നോക്കിയിട്ട്, സോറി ക്യാമറ നോക്കിയിട്ട് എൻ്റെ ഭംഗി ഞാൻ തന്നെ ആസ്വദിച്ചു. അതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ആൻഡ് അതിനുശേഷം ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടങ്ങി. ആൻഡ് ഞങ്ങൾ എങ്ങോട്ടേക്കാണ് പോയതെന്നത് ഈ ക്ലിപ്പ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. ആൻഡ് ഞാൻ അത് വേറൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാം. വേറെ ഒന്നും കൊണ്ടല്ല, എഡിറ്റ് ചെയ്യുന്ന എനിക്കും എടുക്കും, കാണുന്ന നിങ്ങൾക്കും എടുക്കും. അത്രയും ലെങ്തി വീഡിയോ ആയി പോകും കേട്ടോ. പറയാതിരിക്കാൻ പറ്റത്തില്ല, ലൈഫിൽ ഒരിക്കലെങ്കിലും നമ്മൾ കാണേണ്ട കുറേ സ്ഥലങ്ങൾ കണ്ണൂരുണ്ട്. ആൻഡ് ഞങ്ങളതെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഏതാണെന്ന് അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഉറപ്പായിട്ടും പോസ്റ്റ് ചെയ്യാം. അങ്ങനെ ഞങ്ങളുടെ യാത്രയൊക്കെ ഏതാണ്ട് ഒരു അഞ്ചഞ്ചരയായപ്പോൾ അവസാനിപ്പിച്ചു. ഞങ്ങൾ നല്ല ടയേർഡായിരുന്നു. ആൻഡ് അതിനനുസരിച്ച് ഞങ്ങൾ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. ഈ പ്രകൃതിയോട് ഇണങ്ങി ചേർന്നിട്ടുള്ള കുറച്ച് നിമിഷങ്ങളിലൂടെയായിരുന്നു ഞങ്ങൾ നേരത്തെ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇനി തിരിച്ച് വീട്ടിൽ പോയിട്ട് വേറൊരു സ്ഥലത്തോട്ട് പോകാനുണ്ട്. വേറെ എങ്ങോട്ടല്ല, നമ്മുടെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അടുത്തോട്ട് കേട്ടോ. ഈ റീൽസിലും ഷോർട്സിലും മാത്രമാണ് ഞാൻ പറശ്ശിനിക്കടവ് മുത്തപ്പനെ പറ്റിയിട്ടും അല്ലെങ്കിൽ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. അത് നേരിട്ട് കാണാതെ കണ്ണൂരിൽ നിന്ന് തിരിച്ചു പോകാന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയൊരു കുറവ് വേറെ വരാനില്ല. ഇവിടെത്തപ്പോഴേക്കും രാത്രി ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊന്ന് കുളിച്ച് ഫ്രഷായി പോകുമ്പോഴത്തേക്കും ഏഴര എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത് അയ്യോ ഇനി പോയിട്ട് ഇപ്പോൾ എന്താ കാര്യം, കാരണം ഞങ്ങളുടെ ഭാഗത്തൊന്നും എട്ട് മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പലത്തിൽ പോകുമെന്ന് പറഞ്ഞാൽ അവിടെ അമ്പലവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. I mean അതൊക്കെ അടച്ചിട്ടുണ്ടാവും.
പക്ഷേ ആ ഒരു വൈബിലാണ് ഞാൻ പോയത്. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ കരുതിയിട്ടാണ് പറശ്ശിനിക്കടവ് എത്തിയത് കേട്ടോ. അത്രയും ഇരുട്ടായിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു എട്ടരയൊക്കെ ഞാൻ അവിടെ എത്തിയിട്ടുണ്ടായത്. ആൻഡ് രാഗിലേട്ടൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, മേ ബി മുത്തപ്പനൊക്കെ പോയിട്ടുണ്ടാവും ഇത്രയും ലേറ്റ് ആയതുകൊണ്ട്, അങ്ങനെയും കൂടെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞ ഒരു വിഷമം ഉണ്ടായിരുന്നു, അയ്യോ ഇനിയിപ്പോൾ മുത്തപ്പനെയൊന്നും കാണാൻ പറ്റില്ലേ അങ്ങനെയൊക്കെ. വിഷമം ഇൻ the sense നമ്മൾ ആ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു ഇതാണല്ലോ, അപ്പോൾ അതെന്താണെന്ന് നേരിട്ട് കാണണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനിപ്പോൾ നടക്കില്ലല്ലോ എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ എത്തുമ്പോഴത്തേക്കും കുറേ കടകളൊക്കെ അടച്ചിട്ടുണ്ടെങ്കിലും മനുഷ്യനെ പ്രലോഭിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ സാധനങ്ങളൊക്കെ അവിടെയും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തോ ഒരു ഭാഗ്യം എന്ന് പറയട്ടെ, ഇത്രയും ഞങ്ങളവിടെ വൈകി എത്തിയിട്ടും ഞങ്ങൾ ചെന്നതിന് ശേഷമാണ് മുത്തപ്പൻ്റെ കൊട്ടും അതുപോലെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കത് മുഴുവൻ നിന്ന് കാണാൻ പറ്റി. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് എന്താ പറയുക, നമ്മൾ ഈ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഈ ഹെല്ലോസ് പാട്ടൊക്കെ അങ്ങനത്തെ വീഡിയോസൊക്കെ ഇടാറില്ലേ, അതേപോലെ കുറേ ഇങ്ങനെ ആൾക്കാർ വരുന്നു, പ്രാർത്ഥിക്കുന്നു, എന്തൊക്കെയോ കാര്യങ്ങൾ മുത്തപ്പൻ പറയുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. ഇത് നമ്മുടെ നാട്ടിലൊന്നും കാണാത്തതുകൊണ്ട് തന്നെ നമുക്കിതൊക്കെ ഒരു പുതിയ അനുഭവമാണ്. അതുമാത്രമല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത പണിയെന്ന് പറയുന്നത് നേരത്തെ നമ്മൾ കണ്ടുവച്ച കുറച്ച് കടകളുണ്ടല്ലോ, ആ കടകളിൽ കൂടെയൊക്കെ പോയിട്ട് വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള സാധനങ്ങളുടെയൊക്കെ വില ചോദിക്കുക, എന്നിട്ട് നമുക്ക് പറ്റുന്നതാണെങ്കിൽ വാങ്ങുക. അതൊക്കെയായിരുന്നു എൻ്റെ ലക്ഷ്യം. കമ്മലുകളായിരുന്നു. എന്താ അറിയില്ല, കമ്മലുകൾ എത്ര കിട്ടിയാലും അതൊരു വീക്ക്നെസ്സാണ്. വീണ്ടും വീണ്ടും വാങ്ങുക എന്നുള്ളത് അതൊരു ഒരു പ്രത്യേക ഒരു വൈബാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. I mean വീട്ടിലോട്ടല്ല, ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. കണ്ണൂരിലെ സ്പെഷ്യൽ ഫുഡൊക്കെ നമ്മൾ ട്രൈ ചെയ്യണം എന്നുള്ളൊരു ഒരു ഇതിൽ നമ്മൾ എത്തിപ്പെട്ടത് ദേ ഈ ഒരു കടയിലാണ്. എൻ്റെ പൊന്നൊന്നും പറയണ്ട, ഗംഭീര തിരക്കായിരുന്നു. കസിൻസ് നെസ്റ്റ് എന്നാണ് കടയുടെ പേര് കേട്ടോ. നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ, ഈ ഏരിയയിൽ കൂടെ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ കടയിൽ കയറിയിട്ട് നല്ല ദോശയും ചിക്കനും വാങ്ങണം. ചിക്കൻ അടിപൊളിയാണ്, എൻ്റെ മുന്നേ ഒരു രക്ഷയില്ല. ദോശയാണ് അവിടുത്തെ പ്രത്യേകത. ആൻഡ് ചിക്കനും ബീഫും ഉണ്ട്. ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, I mean ഞങ്ങളെല്ലാവരും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ചിക്കനും ബീഫും ആയിരുന്നു. രണ്ടും അടിപൊളിയായിരുന്നു. ആൻഡ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത് അതിലെ ചിക്കൻ കേട്ടോ. അതിൻ്റെ മസാല ഒരു രക്ഷയില്ല, അത്രയും ടേസ്റ്റി ആയിരുന്നു. പിന്നെ ഞങ്ങൾ പാൽക്കപ്പ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ജന്മം ചെയ്ത് റെക്കമെൻഡ് ചെയ്യത്തില്ല, ഒട്ടും നന്നായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കട എന്തായാലും നോട്ട് ചെയ്തോ, ഒരിക്കലെങ്കിലും നിങ്ങളിവിടെ കയറണം ഈ സൈഡിൽ കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ. ഇനി കയറിയിട്ടുള്ളവർ എന്തായാലും കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ നെക്സ്റ്റ് ഡേ ആയി, അതായത് ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലോട്ട് പോകാൻ റെഡി ആവുകയാണ്. ബഹിരാകാശത്തേക്കുള്ള ബസ്സൊന്നും കിട്ടിയില്ല. അപ്പം ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് പോകാതെ വേറെ വഴിയില്ലല്ലോ. കണ്ണൂരിലോട്ട് വരാൻ പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ണൂർ കോക്ടെയിൽ കുടിക്കാതെ ഞാൻ കണ്ണൂരിൽ നിന്ന് തിരിച്ച് വരത്തില്ലെന്ന്. എൻ്റെ പാവം എൻ്റെ ഹസ്ബൻഡ് എനിക്കതും വാങ്ങി തന്നു. പിന്നെ ഞങ്ങൾ പോയത് മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിലോട്ടായിരുന്നു. ഇനി ഡ്രൈവിംഗ് ബീച്ച് എന്താണെന്ന് അറിയില്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. നമുക്ക് എല്ലാ ബീച്ചിലൂടെയും ഇതുപോലെ വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. വണ്ടി ഓടിക്കാൻ പറ്റുന്നതുകൊണ്ട് ആണ്, I mean അതാണ് ഡ്രൈവിംഗ് ബീച്ച് എന്ന് പറയുന്നത്. ഇത് എനിക്കറിയട്ടായിരുന്നു. I mean എനിക്കറിയാത്തൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തേ ഉള്ളൂ. മേ ബി നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, കാരണം എന്നെക്കാളും വിവരം നിങ്ങൾക്ക് ഉണ്ടാവണമല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ വീട്ടുകാരെ എതിർത്ത് ഇതുപോലെ ബൈക്കിൽ വരാൻ തന്നെ കാരണം നമുക്കിതുപോലെ തോന്നിയോടത്ത് നിർത്താനും അതുപോലെ ഇതുപോലെ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ ബസ്സിലോ ട്രെയിനിലോ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും വരലൊന്നും നടക്കത്തില്ലല്ലോ. അതായിരുന്നു ഞങ്ങളുടെ മെയിൻ ആഗ്രഹം. ആൻഡ് അത് ഞങ്ങൾ ഫുൾഫിൽ ചെയ്തിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകണം. ബാക്കി വീട്ടിൽ ചെന്ന് വയറ് നിറച്ച് കേൾക്കാം. ആൻഡ് രാഗിലേട്ടൻ്റെ അമ്മ ഞങ്ങൾക്ക് നല്ല പൊതിച്ചോറ് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും ഞങ്ങൾക്ക് നല്ല ഹെൽപ്ഫുള്ളായിട്ടോ ഈ ഒരു യാത്രയുടെ ഇടയിൽ. അതായത് നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ഈ ഒരു പൊതിച്ചോറ് കിട്ടിയത് ശരിക്കും ആശ്വാസമുള്ളൊരു കാര്യമായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, കണ്ണൂരുകാർ ശരിക്കും സ്നേഹമുള്ള ആൾക്കാരാണ്.
അങ്ങനെ ഞങ്ങളുടെ മൂന്ന് ദിവസത്തെ കണ്ണൂർ ട്രിപ്പ് അഥവാ ഹണിമൂൺ എന്ന് വേണമെങ്കിൽ പറയാം, അത് അവസാനിക്കുകയാണ്. ബട്ട് ഞങ്ങൾ എവിടെയൊക്കെ പോയി എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഇടാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ അതുകൂടെ കാണാൻ നിങ്ങൾ മറക്കരുത്. ആൻഡ് ഇതുവരെ വീഡിയോ കണ്ട എല്ലാവരോടും ഒരുപാട് നന്ദി. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് do subscribe. And ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ കാണാം. Till then bye.